ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകൾ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും വ്യക്തമായിട്ട് കാണാം. നമ്മൾ ചെറിയ കവർ പ്ലാന്റുകൾ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി എൻക്വയറീസ് ഉണ്ടായിരുന്നു. രണ്ടാമത് സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒറ്റ റിക്വസ്റ്റ് ഉള്ള പ്ലാന്റ്സ് നമ്മളൊരു സെപ്റ്റംബർ 22 മുതലായിരിക്കും ഇതിൻ്റെ അയച്ചു തുടങ്ങണത്. അതിൻ്റെ വ്യക്തമായിട്ട് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീക്കിലൊക്കെ DTDC അവധിയായതുകൊണ്ട് തന്നെ ഈ വീക്കിൽ നമ്മൾ എടുത്തിരിക്കുന്ന ഓർഡേഴ്സ് നമുക്ക് വരുന്ന വീക്കും അത് കഴിഞ്ഞിട്ടുള്ള വീക്കും കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ബൊഗൻവില്ലയ്ക്ക് അത്യാവശ്യം പാക്കിംഗ് ഉള്ളതാണ്. അപ്പോൾ അത്യാവശ്യം പ്ലാന്റ്സ് ഉള്ളതുണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്. താഴത്തും മുകളിലും ഒക്കെ ആയിട്ട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുള്ളത് കൊണ്ടിട്ട് തന്നെ നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിന്ന് 7 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയും കാണിക്കുന്നത്, 2 റയർ വെറൈറ്റീസിൻ്റെ ചെറിയൊരു കോംബോയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും വ്യക്തമായിട്ട് കണ്ട് പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേട്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്ന ഒരു ഓണം സ്പെഷ്യൽ വീഡിയോ ആണ്. ചെറിയ റേറ്റിൽ തന്നെ കോംബോ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിൽ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ റേറ്റിലായിരിക്കത്തില്ല ഇനി പ്ലാന്റ്സുകൾ വരുന്നത്. ഓണം ആയതുകൊണ്ടിട്ട് മാത്രം നമ്മുടെ ചാനൽ ഇത്തിരി സ്പെഷ്യലായിട്ട് ചെയ്യണത്. നമ്മൾ ഒരുപാട് ഇപ്പോൾ മൂന്നാമത്തെ സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യണത്. ഇന്നലെയും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറീസ് ഉണ്ട് കേട്ടോ നമുക്ക്. Thank you so much. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കൃത്യമായിട്ട് തന്നെ പ്ലാന്റ്സുകൾ അയക്കും. അയക്കുന്ന ദിവസം തന്നെ ഉള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതാണ് കേട്ടോ. DTDC വഴി, സ്പീഡ് പോസ്റ്റ് വഴി, അതുപോലെ തന്നെ പെറ്റ് സർവീസ് വഴിയൊക്കെ നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമുക്ക് ചെറിയ കവർ പ്ലാന്റ്സുകളാകുമ്പോൾ കൊറിയർ ചാർജും ഒരുപാട് അയക്കത്തില്ല. ഇതുണ്ട്, ഇതൊക്കെ നമ്മുടെ ഇന്നലത്തെ പ്ലാന്റ്സുകളാണ്. പുതിയ ലോഡും വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മളത് ഗാർഡനിൽ സെറ്റ് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. ചെറിയ പ്ലാന്റ്സുകളും വന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സെയിൽ പോസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയ കവർ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്ലാന്റ്സുകൾ അയക്കുന്നത് സെപ്റ്റംബർ 22 മുതലായിരിക്കും. അത് എടുത്തെടുത്ത് പറയുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഓണം സ്പെഷ്യലായിട്ട് ഞാൻ ഒരു 7 പ്ലാന്റ്സുകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കവർ സൈസ് പ്ലാന്റ്സുകളാണ്, ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. കുഞ്ഞൻ പ്ലാന്റുകളെന്ന് പറയും. ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകൾ. ഇത് ഇതേപോലെ തന്നെയായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിലെത്തിയതിന് ശേഷം കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം നല്ല മുളച്ച് റൂട്ടൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. റൂട്ടില്ലാത്ത ഒരു പ്ലാന്റ്സ് പോലും നമ്മൾ ആർക്കും അയച്ചു കൊടുക്കാറില്ല, അങ്ങനെ ചെയ്യാറില്ല. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ ഇവിടെ നിന്ന് ഇരിക്കുന്നത് മൊത്തം നമ്മുടെ ചെടികളാണ്. ഇതിൽ നമ്മുടെ പ്രൊപ്പഗേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഇപ്പോൾ ഒരു പ്ലാന്റ്സിന് എങ്ങനെയായിരിക്കും അതിൻ്റെ ഹെൽത്ത് വരാ, അതിൻ്റെ റൂട്ട് സിസ്റ്റമൊക്കെ എങ്ങനെയായിരിക്കും ഫോം ചെയ്യുന്നത്, അത്യാവശ്യം നമുക്ക് ധാരണ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് ചെടികൾ എടുക്കുമ്പോൾ അത്യാവശ്യം റൂട്ട് ഉള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. അല്ലാത്ത പക്ഷം നമ്മുടെ കയ്യിൽ വെച്ച് ഡെവലപ്പ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാറുള്ളതും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സുകൾ ഓരോന്നായിട്ട് ഞാൻ ആദ്യമേ പരിചയപ്പെടുത്താം. അതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. The first plant തന്നെ ചില്ലി ഓറഞ്ച് ആണ്. അതാ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ചെറിയ കവർ സൈസാണ് കേട്ടോ, അത് ഓർത്തിരിക്കുക. ഇങ്ങനെ കടഭാഗം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് റോൾ ചെയ്തിട്ടായിരിക്കും ഞാൻ പ്ലാന്റ്സ് അയക്കുന്നത്.
കണ്ടോ, ഇത് ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ കോമ്പോയിലെ ഫസ്റ്റ് പ്ലാന്റ്. ഇനി സെക്കൻഡ് പ്ലാന്റ് ഫയറപ്പാലാണ്. ഫയറപ്പാൽ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ്. ബെസ്റ്റ് ഹാങ്ങിങ്. ഈ ചില്ലി ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഹാങ്ങിങ്ങിൽ സൂക്ഷിക്കുക കേട്ടോ. ഹാങ്ങിങ്ങിൽ വെക്കുക, അല്ലാണ്ട് ചട്ടിയിൽ വളർത്തണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ വളർത്താം. സെക്കൻഡ് പ്ലാന്റ് ഫയറപ്പാലാണ്. ഇതാ അതിൻ്റെ അത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും തരുന്നത് കേട്ടോ. ഇതിൻ്റെ റെഫറൻസ് പിക്കും സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി തേർഡ് വൺ നമ്മുടെ ചില്ലി റെഡാണ്. ചില്ലി റെഡ് ഇതാ ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരണേ കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ജുവൽ പിങ്ക് ആണ് കേട്ടോ. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചു. അതിൻ്റെ പൂക്കളും ഇലകളും ഒരേപോലെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ജുവൽ പിങ്കിൻ്റെ പ്ലാന്റാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ് ആയിട്ട് വരുന്നത്. ഇനി അടുത്തതും മാർക്കറ്റിൽ അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. അതാ ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സൈസ് കേട്ടോ, ചെറിയ സൈസാണ്. ഇനി അടുത്തത് വരുന്ന ചില്ലി യെല്ലോ ആണ് കേട്ടോ. ചില്ലി യെല്ലോൻ്റെ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് റൂബി റെഡ് കേട്ടോ. റൂബി റെഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു ലോങ് വ്യൂ കാണിച്ചു തരാം. ഈ ഒരു 7 പ്ലാന്റ്സിൻ്റെ ലോങ് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് 1180 പ്ലസ് CC കേട്ടോ. അത് 1180 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കണേ. ഇന്നത്തെ മാത്രം ഓഫർ റേറ്റ് ആയിരിക്കും. ഇതൊരു കോംബോ ആയിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ. ഇനി സെപ്പറേറ്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കൊടുക്കും, പക്ഷേ റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ 7 പ്ലാന്റ്സുകളാണ് വരുന്നത്. Chilli orange, fire opal, chilli red, jewel, sleeping beauty, chilli yellow, ruby red. ഇങ്ങനെ 7 പ്ലാന്റ്സുകൾ അടങ്ങുന്നതിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 1180 പ്ലസ് CC. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് റെയർ ആയിട്ടുള്ള 3 വെറൈറ്റി പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ള കോംബോയാണ്. ആദ്യം തന്നെ ഇതിൻ്റെ കോംബോ റേറ്റ് വരുന്ന പറയാം. 640 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 640 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഓരോ പ്ലാന്റ്സുകളും ഞാൻ പരിചയപ്പെടുത്താം. ഇത് ട്രൈ കളർ ബട്ടർഫ്ലൈ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ വൈറ്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അതാ ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുന്നത്. ഇത് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ടാങ് ലോങ് റെഡ് ആണ് കേട്ടോ. ടാങ് ലോങ് റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് കേട്ടോ. അതാ ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ചിലതിന് ഹൈറ്റ് കുറവായിട്ടുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. സൈസ് നിങ്ങൾ കണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഇനി അടുത്തത് തന്നെ ടാങ് ലോങ് പിങ്ക്. ടാങ് ലോങ് pink എന്നോ പർപ്പിൾ എന്നോ പറയാം. ഞാനിതിൻ്റെ സെയിലായിട്ടിരിക്കുന്ന ഒരു ഐറ്റം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടൊരു ധാരണ കിട്ടും. ഇതാ ഇങ്ങനെയാണ് പൂക്കൾ വരണേട്ടോ. ഇതിന് നല്ല ഭംഗിയായിട്ടുള്ള, ഇതിൻ്റെ പിങ്ക് എന്നാണോ പർപ്പിൾ എന്നാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് കിട്ടണില്ല. കാരണം പർപ്പിൾ പോലെയാണ് എനിക്ക് കൂടുതലും തോന്നുന്നത്. കാരണം വെയിൽ കൂടുതൽ കിട്ടുന്ന ഒരു നല്ല ഡാർക്ക് ഷെയ്ഡിലേക്ക് വരണുണ്ട് കേട്ടോ. ഇതിപ്പോൾ സെയിലായിട്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ, കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 3 പ്ലാന്റ്സിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ first one the butterfly, tricolour butterfly അല്ലെങ്കിൽ butterfly white. Second one Tanglong red. ഇനി മൂന്നാമത് വരുന്നത് നമ്മുടെ ടാങ്ലോങ് പർപ്പിൾ അല്ലെങ്കിൽ പിങ്ക് എന്ന് പറയും. പിങ്ക് എന്നല്ല, പർപ്പിൾ എന്നായിരിക്കും ഇത്രയും കൂടി യോജിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ കോംബോ റേറ്റ് ലോങ് വ്യൂ കാണിച്ചു തരാം. കോംബോ റേറ്റ് വരുന്നത് 640, 640 പ്ലസ് CCക്ക് നമ്മൾ കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് ഓണം സ്പെഷ്യലായിട്ടുള്ള ചെറിയ കവർ സൈസ് ഹൈബ്രിഡ് ബോഗൻവില്ലാസിൻ്റെ പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് കോംബോയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ 7 പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 1180 പ്ലസ് CCയാണ് വരണത്. രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 3 റെയർ വെറൈറ്റീസ് ആയിരുന്നു. അതിൻ്റെ റേറ്റ് വരുന്നത് 640 പ്ലസ് CCക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ 10 പ്ലാന്റ്സുകളും ഒരുമിച്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 1780 പ്ലസ് CC കേട്ടോ. 1780 പ്ലസ് CCക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ ഓണം സ്പെഷ്യൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അതുപോലെ തന്നെ എല്ലാവർക്കും ഓണാശംസകൾ ഒരിക്കൽ കൂടി നേരേണ്ട. അപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ കലാത്തിയുടെയും ഒരു സെയിൽ ചെയ്യണം എന്ന് കരുതുന്നുണ്ട്. ടൈം കിട്ടുകയാണെങ്കിൽ അത് ചെയ്യും. കാരണം ഇതൊക്കെ അയച്ചു തീർക്കാനുള്ള ഒരു സാവകാശം കൂടി വേണമല്ലോ. അതുകൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഒരുപാട് ചെയ്യാത്ത. ഒത്തിരി പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഇവിടെ മുതൽ ഒരുപാട് പ്ലാന്റുകളും ഇവിടെയൊക്കെ ഒത്തിരി പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ നമുക്ക് ബിഗോണിയാസ് അടക്കം അവൈലബിൾ ആയിട്ടുണ്ട്. ചെയ്യാത്തതിൻ്റെ റീസൺ ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.